മണ്ഡലകാലത്ത് ഓരോ അയ്യപ്പ ഭക്തനെയും ഭക്തിയിൽ നിറയ്ക്കുന്നതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ശരണം വിളിയാണ് എങ്കിൽ മറ്റൊന്ന് അയ്യപ്പ ഭക്തി നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ അയ്യപ്പ ഭക്തിഗാനങ്ങൾ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് അയ്യപ്പ ഭക്തിഗാനങ്ങൾ ഉണ്ടാകാറുണ്ട് എങ്കിലും പലപ്പോഴും നമുക്ക് ഏറെ ഹൃദ്യമായി തോന്നുന്നത് ചില പ്രത്യേക ഗായകരുടെ അയ്യപ്പ ഭക്തിഗാനങ്ങൾ തന്നെയാണ്. അതിലൊന്ന് ഗാനഗന്ധർവൻ യേശുദാസാണ് എങ്കിൽ മറ്റൊന്ന് എം ജി ശ്രീകുമാറാണ്. ഇപ്പോൾ എം ജി ശ്രീകുമാറും അദ്ദേഹത്തിന്റെ എം ജി മ്യൂസിക് അക്കാദമിയിലെ കുട്ടികളും ദേവനാരായണനും ഉദിത്തും പാടി ഉമേഷ് കുമാർ സംഗീതവും ഗാനരചനയും നിർവഹിച്ച് ഗോപകുമാർ ആർ സംവിധാനം ചെയ്ത അരികിൽ പൊന്നയ്യൻ എന്ന ഒരു പുതിയ ആൽബം റിലീസായിരിക്കുകയാണ്. അയ്യപ്പ ഭക്തിഗാനത്തിന്റെ ആ ഒരു ആൽബം റിലീസായിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മണ്ഡലകാലത്ത് കണ്ടിരിക്കേണ്ട മികച്ച ഒരു ശബരിമല അയ്യപ്പ ഭക്തി ഗാനം കൂടി തന്നെയാണ്. അയ്യപ്പ സന്നിധിയിലെത്തുന്ന ഒരു ഫീൽ ഈ ഗാനങ്ങളിലൂടെ നമുക്ക് നൽകാൻ ഇതിൻ്റെ ശില്പികൾക്ക്, ഇതിൻ്റെ അണിയറ ശില്പികൾക്ക് സാധിച്ചു എന്നതാണ് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യം. എപ്പോഴും നമുക്കറിയാം എം ജി ശ്രീകുമാർ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെതായ പാട്ടുകളല്ല എങ്കിൽ, അതായത് അദ്ദേഹം സംഗീതം നിർവഹിച്ച അല്ലെങ്കിൽ അദ്ദേഹം രചന നിർവഹിച്ച ഗാനങ്ങളല്ല എങ്കിൽ പോലും മറ്റൊരു സംഗീത സംവിധായകൻ്റെയോ മറ്റൊരു രചയിതാവിൻ്റെയോ ഒക്കെ ഗാനം പാടുമ്പോഴും അതിലെല്ലാം വളരെ മനോഹരമായ ഒരു അയ്യപ്പ ഭക്തി, ഒരു പ്രത്യേകതയൊക്കെ നിറയ്ക്കുന്ന ഒരു ഗായകനാണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൂടെ നിരവധി അയ്യപ്പ ഗാനങ്ങളാണ് ഇപ്പോഴും നമ്മൾ കേട്ട് ആ അയ്യപ്പ ഭക്തി ഓരോ മണ്ഡലകാലത്തും മനസ്സിൽ നിറയ്ക്കുന്നത്. സാമവേദ നാവിലുണർത്തിയ സ്വാമിയെ എന്നുള്ള ഗാനങ്ങളൊക്കെ എല്ലാ മണ്ഡലകാലത്തും, മണ്ഡലകാലം അല്ലാത്തപ്പോഴുമൊക്കെ ഓരോ അയ്യപ്പ ഭക്തരെയും അതിൻ്റെ ഭക്തിയുടെ പാരമ്യത്തിൽ എത്തിക്കുന്ന ഗാനം തന്നെയാണ്. അത് അതുപോലെ തന്നെ ഒരു മനോഹരമായ ഗാനം തന്നെയാണ് ഈ മണ്ഡലകാലത്തും അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ആ ഗാനത്തിൻ്റെ വിശേഷങ്ങൾ വരും ദിവസങ്ങളിൽ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ കൂടുതലായി എത്തിക്കുന്നതാണ്. എന്തായാലും ഓരോ മണ്ഡലകാലം എന്ന് പറയുന്നത് ഓരോ അയ്യപ്പ ഭക്തനും ഒരു പ്രത്യേക അനുഭൂതി സൃഷ്ടിക്കുന്ന ഒരു കാലം തന്നെയാണ്. ഓരോ അയ്യപ്പ ഭക്തനും കാത്തിരിക്കുന്ന ഒരു കാലം തന്നെയാണ് ഒരു മണ്ഡലകാലം എന്ന് പറയുന്നത്. ശബരിമലയിലേക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ച് ഇരുമുടിക്കെട്ടുമായി ശരണം വിളികളോടെ അയ്യപ്പ ഭക്തിയിൽ മനം നിറച്ച് നടന്നു പോകുന്ന ഓരോ അയ്യപ്പ ഭക്തനും അവിടെ ചെന്ന് അയ്യപ്പൻ്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കുമ്പോൾ മനസ്സിൽ നിറയുന്ന ആ ഒരു സന്തോഷമൊക്കെ ആനന്ദ കണ്ണീരായി പുറത്തു വരാറുണ്ട്. ഒരു സമയത്ത് നമ്മൾ മണ്ഡലകാലം കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് ഈ അയ്യപ്പ ഭക്തി നിറഞ്ഞ ഇത്തരം ഗാനങ്ങൾ കേൾക്കുമ്പോൾ ശബരിമലയിലേക്ക് നമ്മളെല്ലാവരും ആ ഒരു ബുദ്ധിമുട്ടുകൾ സഹിച്ച് വ്രതം നോറ്റ് അയ്യനെ കാണാൻ കയറിപ്പോകുന്ന, മല കയറിപ്പോകുന്ന ആ ഒരു ഫീല് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരുപാട് അയ്യപ്പ ഭക്തിഗാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ മനോഹരമായ ഒരു അയ്യപ്പ ഭക്തിഗാനമാണ് ഇതും. ഇതിൽ മനോഹരമായി തന്നെയാണ് ഇതിൻ്റെ ഗായകർ ഇത് പാടിയിരിക്കുന്നത്. അതിൻ്റെ വിഷ്വൽസ് ചെയ്യുന്നതിലും വളരെ വിജയിച്ചിരിക്കുകയാണ്. ശബരിമല അയ്യപ്പനെ കാണുന്ന ആ ഒരു മനസ്സ് നിറഞ്ഞ അനുഭവം തന്നെ ഈ പാട്ടിലൂടെ ഇതിലെ ഗായകർക്കും ഇതിൻ്റെ അണിയറ ശില്പികൾക്കും നൽകാനായി എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനമായ സംഗതി. എന്തായാലും ഈ പാട്ടും ഓരോ അയ്യപ്പ ഭക്തരും ഇനിയുള്ള എല്ലാ മണ്ഡലകാലങ്ങളിലും അവരുടെ ചുണ്ടിൽ ഇതിൻ്റെ ഈരടികളും തത്തിക്കളിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എല്ലാവരും ഈ ഗാനം കേൾക്കുക. അയ്യപ്പ ഭക്തിയിൽ ഓരോ അയ്യപ്പ ഭക്തന്റെ മനസ്സ് നിറയ്ക്കാൻ മനോഹരമായൊരു ഗാനമാണ് എം ജി മ്യൂസിക് അക്കാദമി ഈ മണ്ഡലകാലത്ത് തയ്യാറാക്കിയിരിക്കുന്ന ഈ ഗാനം. News desk Karma News.